എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യയിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടതാണ്. നമ്മുടെ സെയ്ഫ് അലിഖാനെ ഒരു ആൾ കുത്തി പരിക്കേൽപ്പിച്ചു എന്നൊരു വാർത്ത. ഈ വാർത്തയുടെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ഇതൊരു ഇന്ത്യക്കാരനല്ല ഈ ഒരു ക്രൈം ചെയ്തത്, ഇതൊരു ബംഗ്ലാദേശിക്കാരനാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരു വ്യാജ പേരിലാണ് അദ്ദേഹം ഇന്ത്യയിൽ കടന്നുകൂടിയതെന്നും അങ്ങനെ കുറെ കാലമായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുമാണ് എന്നൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ കടന്നുകൂടിയിട്ട് ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോൾ ഒരു കർശനമായിട്ടുള്ള ഒരു നിയമത്തിലേക്ക് കടക്കാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഒരു മാസമായിട്ടുള്ള ഒരു ഇന്ത്യൻ ഗവൺമെന്റ് പ്രൊസീജിയർ തന്നെ തുടങ്ങാൻ പ്ലാൻ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ ഇന്ത്യയിൽ കടന്നുകൂടിയിട്ടുള്ള വ്യാജന്മാരെയെല്ലാം ഒറ്റയടിക്ക് പുറത്തേക്ക് ഓടിക്കാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നു. ഇന്ത്യൻ ഗവൺമെന്റ് നേരിട്ട് തന്നെ ബംഗ്ലാദേശികളെ ബംഗ്ലാദേശിലേക്ക് കടത്താനുള്ള എല്ലാവിധ പ്രവൃത്തികളും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിലും കടന്നുകൂടിയിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും കുറെ ബംഗാളികൾ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന കുറെ ചേട്ടന്മാരെല്ലാം ഇനി ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകാനുള്ള എല്ലാവിധ സാധ്യതയും നമുക്ക് ഒട്ടും വൈകാതെ തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. അതുവരയ്ക്ക് നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.